Hello, welcome back to Hasna's lifestyle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ സൗദിയിൽ വന്നിട്ട് ദമാമിൽ വന്നിട്ട് ഈ സ്ട്രീറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അത് മാത്രമല്ല കേട്ടോ, ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നജ്മ ഉംറ ഹജ്ജ് സർവീസ് എന്നൊരു സ്ഥാപനത്തിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് രജിസ്റ്റർ ചെയ്യണം ഫസ്റ്റിൽ. അങ്ങനെ ഞാനൊക്കെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ ടാക്സി വിളിച്ചോ അല്ലെങ്കിൽ കാറിനൊന്നും പോയില്ല. അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് നേരിട്ടിങ്ങനെ കണ്ട് മനസ്സിലാക്കി ആസ്വദിച്ച് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഇക്കയോട് പറഞ്ഞു ഇവിടെ നടന്നു പോകാൻ പറ്റും. അങ്ങനെ ഞാനൊക്കെ ആ സ്ട്രീറ്റ് കൂടെ കുറേ നടന്നു കേട്ടോ. അപ്പോൾ ഫുള്ളൊന്നും ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. അതിൽ കുറച്ചൊക്കെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. നമ്മളെ നാട്ടിലുണ്ടാവുന്ന ചന്തയൊക്കെ അല്ലേ, ചന്ത എന്ന് പറയില്ലേ, ഓരോ ദിവസങ്ങളിലല്ലേ ഉണ്ടാവുക. അതുപോലെ ഇവിടുത്തെ ഒരു ചന്തയാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് വഴിയരികിലുള്ള ചന്തയാണ്. അതായത് വഴിയരികിൽ ഇങ്ങനെ കച്ചവടക്കാരുണ്ടാവില്ലേ, അതാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളിങ്ങനെ പോകുമ്പോൾ അവരിങ്ങനെ വിളിക്കും. ചില ആളുകൾ ഹിന്ദിക്കാരാണ്, അറബി ഒക്കെ പല ഭാഷകളിലായിട്ട് നമ്മളെ വിളിക്കും അവരെ സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ. കൂടുതലായിട്ട് കാണുന്നത് ഇയർഫോണിൻ്റെയും അതുപോലെ വാച്ച്, അതുപോലെ സ്പ്രേ, സെൻറ്റ്, ഡ്രസ്സ്, അതുപോലെ ഷൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നേരിട്ട് കണ്ടത്. പിന്നെ മുസല്ലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ പിന്നെ എൻ്റെ ക്യാമറ കണ്ണിലൂടെ കണ്ട കാര്യങ്ങളാട്ടോ ഈ കാണിക്കുന്നതൊക്കെ. പിന്നെ എനിക്കൊരു പർദ്ദ എടുക്കണമെന്ന് വിചാരിച്ചൊരു ചെറിയൊരു സൂക്കിൽ കയറി അവിടുന്ന് ഞാൻ പർദ്ദ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ പർദ്ദയും എടുത്തതിന് ശേഷമാണ്, ബ്ലാക്ക് കളറാണ് കേട്ടോ പർദ്ദ എടുത്തത്. പർദ്ദ എടുത്തതിന് ശേഷമാണ് നമ്മൾ നജ്മ ഉംറ ഹജ്ജ് സർവീസ് സെൻറ്ററിലോട്ട് ചെന്നത്. അവിടെ നിന്ന് ബുക്ക് ചെയ്തതിന് ശേഷം ഞാനും എൻ്റെ ഇക്കയും മടങ്ങി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. Thanks for watching. Bye. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം കേട്ടോ. Thank you.